നമസ്കാരം. അക്ഷരനഗരിയുടെ സ്വന്തം പൂവാലൻ, സാക്ഷാൽ മംഗലാംകുന്ന് ഗണപതി എന്ന കാഞ്ഞിരക്കാട്ട് ഗണപതിക്ക് പകരക്കാരനായി സിനിമാ താരം ബാബു നമ്പൂതിരി കണ്ടെത്തി സ്വന്തമാക്കിയ ആന കാഞ്ഞിരക്കാട്ട് ശേഖരൻ. ദശാബ്ദങ്ങൾ കാഞ്ഞിരക്കാട് തറവാടിന്റെ അഭിമാനമായി നിലകൊണ്ട ശേഖരൻ പടിയിറങ്ങിയതിനു ശേഷം അവനെ ആദ്യമായി കണ്ടു. മള്ളിയൂരിൽ കോരിച്ചൊരിയുന്ന മഴയിൽ അവൻ വന്നിറങ്ങിയപ്പോൾ നൂറുകണക്കിന് പരിപാടികളിൽ കാഞ്ഞിരക്കാടിന് വേണ്ടി തലേക്കെട്ട് കെട്ടി നിന്ന ശേഖരനെ കൈമാറ്റം ചെയ്തെന്ന് ഇനിയും വിശ്വസിക്കുവാൻ സാധിക്കാത്തതുപോലെ. അഴകും സ്വഭാവഗുണവും ഒത്തിണങ്ങിയ തന്റെ നല്ല കാലം മുഴുവൻ തറവാടിനായി നിലകൊണ്ട ശേഖരനെ കൈമാറുവാൻ കാരണമെന്താകും? തോരാമഴയിൽ കാളിയാർമഠം ശേഖരനായി അക്ഷോഭ്യനായി ശാന്തഗംഭീരനായി നടന്നകലുമ്പോൾ ശേഖരന്റെ മനസ്സിലും മുഴങ്ങുന്ന ചോദ്യം ഇതായിരിക്കില്ലേ?